അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാലികുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക് വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമിഊ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. പ്രിയമുള്ളവരെ, ഖുർആനിൽ അള്ളാഹുവിൻ്റെ വഹദാനിയത്തുമായി ബന്ധപ്പെട്ട, തൗഹീദുമായി ബന്ധപ്പെട്ട, അവനെ മാത്രം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന് കൃത്യമായിട്ടും പറഞ്ഞു വരുന്ന ആയാത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു ആയത്താണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. സൂറത്തുൻ നഹലിൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ, വിശേഷണങ്ങൾ, കഴിവുകൾ, യോഗ്യതകളും ഒക്കെ വിശദീകരിച്ച് വരുന്ന കൂട്ടത്തിൽ ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനത്രേ നിങ്ങളുടെ റബ്ബ്, ലഹുൽ മുൽക്ക്, അവനാകുന്നു ആധിപത്യം. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവനെ കൂടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന, വിളിച്ചു തേടുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. മാ യംലിക്കൂന മിൻ ഖിത്മീർ, ഒരു ഖിത്മീറിനെ പോലും അവർ ഉടമയാക്കുന്നില്ല, അവരുടെ പക്കൽ അതില്ല എന്നർത്ഥം. മനുഷ്യന്മാരുടെയൊക്കെ ധാരണ ഈ പ്രധാനപ്പെട്ട ആളുകൾക്ക്, മരണപ്പെട്ടുപോയ മഹാത്മാക്കൾക്ക്, ഔലിയാക്കൾക്ക്, സിദ്ദീഖുകൾക്ക്, ശുഹദാക്കൾക്ക് ഒക്കെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ആളുകൾ കാര്യമായിട്ട് അവലംബിച്ച് ആശ്രയിച്ച് അവരുടെ തണലിൽ രക്ഷപ്പെട്ടു പോകുമെന്ന ഒരു പ്രത്യാശയിലാണ് ആളുകളൊക്കെ നിലകൊള്ളുന്നത്. അവരുടെയൊക്കെ വിചാരം അവരുടെ കയ്യിൽ എന്തോ കാര്യമായിട്ട് ചില വസ്തുക്കളൊക്കെ അള്ള കൊടുത്തത് ആണല്ലോ. അബൂജഹൽ മുതൽ അബൂജഹലിൻ്റെ തെൽബിയത്ത് മുതൽക്ക് ഇങ്ങോട്ട് വന്നാൽ ഈ കാര്യം നമുക്ക് സ്പഷ്ടമായി മനസ്സിലാവും. അള്ള കൊടുത്ത കഴിവെന്നേ നമ്മൾ ചോദിക്കുന്നുള്ളൂ, അവർക്ക് അള്ള കൊടുത്ത കഴിവാണ്, വേറെ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കാനുള്ള തീവ്രമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അള്ളാഹു പറയുന്നു, മാ യംലിക്കൂന മിൻ ഖിത്മീർ, ഒരു ഖിത്മീർ പോലും അവരുടെ മിൽക്കിലില്ല, ആധിപത്യത്തിലില്ല, അവരുടെ ചൊൽപ്പടിക്ക് കീഴിൽ ഇല്ല. ഖിത്മീർ എന്ന് പറഞ്ഞാൽ രണ്ട് നിലക്കതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ കാരക്ക കുരുവിൻ്റെ ആ കുരുവിൻ്റെ പുറഭാഗത്തുള്ള ഒരു നേരിയ ഒരു മെംബ്രെയിൻ, ഒരു പാടയുണ്ട്, അതാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഇനി അതല്ല, അതിൻ്റെ ആ കുരുവിൻ്റെ നടുവിലെ ഒരു ചാലിൽ ഒരു ചെറിയൊരു നൂല് പോലത്തെ ഒരു സാധനമുണ്ട്. വളരെ മൈന്യൂട്ടാണ് സംഗതി. അറബികൾക്ക് വേഗം മനസ്സിലാകാൻ അവർക്ക് നല്ല പരിചയമുള്ള കാരക്ക, ഈത്തപ്പന, ഇതൊക്കെ ഖുർആനിലെടുത്തിങ്ങനെ സംസാരിക്കുന്നത് ഖുർആനിൻ്റെ ഒരു ശൈലിയാണ്. അപ്പോൾ ഇതുപോലും അവരുടെ പക്കൽ ഇല്ല എന്നാണ് അള്ളാഹു പറയുന്നത്.
ഇൻ തദുഉഹും, ബാക്കി പറയുന്നതും കൂടി കേൾക്കും. ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചാൽ, അവരോട് തേട്ടം നടത്തിയാൽ, പ്രാർത്ഥിച്ചാൽ, ഇസ്തിഗാസ ചെയ്താൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല. ഇത് തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരോ പണ്ഡിതന്മാരോ ആരോ പറഞ്ഞതല്ല, അള്ളാഹു പറയുന്നു അവർ കേൾക്കൂല. ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല. വലൗ സമിഉ, ഇനി വാദത്തിന് വേണ്ടി കേട്ടു എന്ന് സങ്കല്പിക്കുവിൻ, സങ്കല്പിച്ചാൽ തന്നെയും മസ്തജാബൂലക്കും, ഒരു ഇസ്തിജാബത്തുണ്ടാവില്ല, ഒരു മറുപടി ഉണ്ടാവില്ല. വിളി ഇങ്ങനെ നടക്കും, എന്തെങ്കിലും റെസ്പോൺസ് വേണ്ടേ, ഒരു മറുപടി അതില്ല. ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകിയില്ല. ഇതുകൊണ്ടൊക്കെ നമ്മുടെ പ്രശ്നം തീർന്നു എന്ന് കരുതാനില്ല, അതിനേക്കാൾ വലിയ ഗൗരവം വേറെ വരുന്നുണ്ട്. വലൗ സമിഉ മസ്തജാബൂലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ ഇവർ നിങ്ങളുടെ ഈ ഷിർക്കിനെ അവർ നിഷേധിക്കുകയും ചെയ്യും. ഈ പറഞ്ഞ സംഗതി ഷിർക്ക്, ഈ ചെയ്ത സംഗതി ഷിർക്കാണ് എന്നും ആ ഷിർക്കിനെ അവർ അംഗീകരിക്കുന്നില്ല, അവരറിയുന്നില്ല, അവരതിനെ തള്ളിപ്പറയും എന്നും നിഷേധിക്കും എന്നും കൂടി ഖുർആൻ പറയുന്നു. യക്ഫുറൂന ബിഷിർക്കിക്കും, ഇതെങ്ങനെ ഷിർക്കായി? അള്ളാഹുവിനോട് മാത്രം ചെയ്യേണ്ടുന്ന ഈ പ്രവർത്തനം, ഈ തേട്ടം, ഈ ദുആ അള്ളാഹ് അല്ലാത്തോട് ചെയ്തു, അതിന് ഷിർക്കായി. ആ ഷിർക്ക് തന്നെ അവർ അവർ നിഷേധിക്കുകയും ചെയ്യും. കഴിഞ്ഞ മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈസാ നബി അടക്കം അതിനെ തള്ളിപ്പറയുമെന്ന്. ആ കൂട്ടത്തിൽ ഇവരെല്ലാവരും അതിനെ തള്ളിപ്പറയും, അതിനെ എതിർക്കും, നിഷേധിക്കും. എപ്പോൾ? ഖിയാമത്ത് നാളിൽ. യക്ഫുറൂന ബിഷിർക്കിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ ഈ കാര്യങ്ങളൊക്കെ, ഇത്തരം വിഷയങ്ങളൊക്കെ ഭംഗിയായി വിശദീകരിച്ച് തരാൻ വേറെ ആരുമില്ല. അള്ളാഹു തന്നെ അത് വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. അത് കേട്ട് അതുകൊണ്ട് ദാഹം തീർന്ന് അള്ളാഹുവിനെ മാത്രം രക്ഷാസ്ഥാനമായി, അവലംബമായി, ആശ്രയമായി സ്വീകരിച്ച് മുവഹിദുകളായി ജീവിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.